ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് കപ്പരിക്കാടിലെ ആനേനെ കാണാൻ പോണ. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതാണ് ശരിക്കിലത്തെ കിളിക്കൂട്. ഇതില് കിളിയുണ്ട്. ഇപ്പൊ നമ്മള് കപ്പരിക്കാടിലെത്തി.
മാനിനും ഒക്കെ പോവാ കേട്ടോ.
നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തു. പിന്നെ നമ്മള് അപ്പൊ പോവാണ് അങ്ങോട്ട്. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട് ഇവിടെ, എല്ലാം ബട്ടർഫ്ലൈ. നമ്മളിപ്പോ പാർക്കിൽ എത്താറായി, ഡിയറിന്റെ പാർക്കില്. നമ്മള് നടന്ന് നടന്ന് മാനിന്റെ അടുത്തെത്തി. അതാണ് മാന്. മാനിന്റെ കുറിച്ചുള്ളത് ഇതില് ഡീറ്റെയിൽസ് ഉണ്ടല്ല. ഇത് നമ്മളിപ്പോ ഇതിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഇതിലുണ്ട്. സ്പോട്ടഡ് ഡിയർ കഴിഞ്ഞു. പിന്നെ അടുത്തതാണ് സാമ്പാർ ഡിയർ. എനിക്ക് ഇഷ്ടപ്പെട്ടത് സ്പോട്ടഡ് ഡിയർ ആണ്. സ്പോട്ടഡ് ഡിയർ നമ്മളിപ്പോ മാനിനെ ഉണ്ടായിരുന്നു. അപ്പൊ അടുത്തതാണ് elephant ക്യാമ്പില്. ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മള് ആനേനെ കണ്ടുപിടിച്ചേക്കാണ്. ഇവിടെ ആനയാണ് കൂടുതൽ ഒക്കെ ഉള്ളത്. അതൊക്കെ ഇതിന്റെ പേരൊക്കെ, ആനേന്റെ പേരൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഏജും പേരും. നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. നമ്മളിപ്പോ വേറെ വലിയ ആനേനെ കാണാൻ പോയ പേര് പെരിയാരിചന്ദ്രൻ. ഇതാണ് ഞാൻ പറഞ്ഞ ചന്ദ്രു. ഇത്.
ഇന്നത്തെ വീഡിയോ വിളിച്ചു തന്നെ പറയാ. എന്നിട്ട് ഇഷ്ടപ്പെട്ടേക്കും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും പിന്നെ ഷെയറും. ടാറ്റാ.